എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മീൻ വറ്റിച്ചൊരു കറിയാണ്. കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന കുറുകിയ ചാറോട് കൂടിയ ഒരു മീൻ കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ദാ ഇതുപോലെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കതാ ഇതിലേക്ക് ഒരു ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ അമ്മിക്കല്ലിലൊക്കെ പണ്ട് അരച്ചെടുക്കില്ലേ, അപ്പോൾ അത് ഒഴിവാക്കിയിട്ടും ഇതുപോലെ കുതിർത്ത് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടും നല്ല കറിക്ക് നല്ല ടേസ്റ്റായിട്ടും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം തന്നെ മസാല ഒന്ന് കുതിർത്ത് വെക്കുന്നത്. ഇപ്പോൾ ദാ നല്ല രണ്ട് പച്ച മാങ്ങ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ഇഞ്ചിയും മൂന്നാല് പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കറി വെക്കുന്ന ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉലുവയും കടുകും വേറൊരു പാനിൽ ഒന്ന് പൊട്ടിച്ചിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചതച്ചുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വാടിയതിന് ശേഷം ദാ ഇതിലേക്ക് നമ്മളിതാ മുളക് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മസാല, അത് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പം ഞാൻ ചട്ടിയിൽ ഒഴിച്ച് വെളിച്ചെണ്ണ അങ്ങനെ ചെയ്യാത്തതെന്താണെന്ന് വെച്ചാൽ ചട്ടി കിടന്ന് പോഞ്ഞോണ്ടേയിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു പാനിൽ വെളിച്ചെണ്ണയും കടുകൊക്കെ പൊട്ടിച്ച് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ചെയ്തത്. ഇനിയിപ്പോൾ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ ലൈറ്റ് ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ലൈറ്റ് ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് തിളച്ച് വരികയും ചെയ്യും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നല്ല പുളിയുള്ള പച്ച മാങ്ങ അത് ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അയിലയോ ചാളയോ അങ്ങനെ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കാളാഞ്ചി മീനാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കയ്യിൽ വെച്ച് പതുക്കെ ഒന്ന് എന്താ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് കുത്തി ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് ഇനി അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഞാനൊന്ന് തുറന്ന് നോക്കി കേട്ടോ. എന്നിട്ട് ചാറൊക്കെ ഒന്ന് മേളിക്കൂടെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒരുപാട് കയ്യിൽ വെച്ച് കുത്തി ഇളക്കരുത്, മീനൊക്കെ പൊടിഞ്ഞു പോകും.
ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചാറൊക്കെ നല്ലപോലെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മീതെയും കൂടി ഒഴിച്ചെടുത്താൽ നമ്മുടെ കറി ഇവിടെ സെറ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇരിക്കും തോറും ഈ മീൻകറി കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ എന്താ കല്യാണത്തിനൊക്കെ തലേ ദിവസം വറ്റിച്ച് വയ്ക്കുമല്ലോ, അതേ രീതിയിൽ. അപ്പം നല്ല സൂപ്പറായിട്ട് നമ്മുടെ മീൻകറി തയ്യാറായിട്ടുണ്ട്. അപ്പം നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ പോയച്ചു തരാം.